ഇതേ ഇമാം ഷാഫിഈ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞിട്ടുണ്ട്, നീ ഒരു യാത്രക്കാരനാണ്, നീ ഒരു യാത്രക്കാരനാണ്. യാത്രയിലെ ക്ഷീണം കാരണം എവിടെയെങ്കിലും തങ്ങാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ, ഒരല്പനേരം വിശ്രമിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ രണ്ടു കാര്യങ്ങൾ പരിഗണിക്കണം. ഒന്ന്, ആ തങ്ങുന്ന നാട്ടിൽ ഒരു ആലിമുണ്ടാവണം. എന്തുകൊണ്ട്? ദീനിയായ കാര്യങ്ങൾക്ക് നിനക്ക് പരിഹാരങ്ങൾ പറഞ്ഞു തരാൻ. കേവലം ആലിമ് മാത്രമുള്ള നാട്ടിൽ നീ താമസിക്കരുത്. അയാൾ തൊബീബ് കൂടിയാവണം. തൊബീബല്ലാത്ത നാട്ടിലാണ് നീ എത്തിയതെങ്കിൽ ഉടനെ ആ നാട് വിടണം. ഈ ആലിം തൊബീബല്ലെങ്കിൽ അത് താമസയോഗ്യമായ നാടല്ലെന്ന് ഇമാം ഷാഫിഈ റഹിമഹുല്ലാഹ് തങ്ങൾ അൽ മനാക്കിബ് ഷാഫിഈ എന്ന് പറഞ്ഞ കിതാബുണ്ട് ഇമാം ഫഖ്റുർ റാസി, നിങ്ങൾക്ക് പരിശോധിക്കാം. അപ്പൊ ഉമ്മത്തിന്റെ ദീൻ പൊളിയണമെങ്കിലും നമ്മൾ വിചാരിക്കണം, ഉമ്മത്തിന്റെ ആരോഗ്യം പൊളിയണമെങ്കിലും നമ്മൾ തീരുമാനിക്കണം. ഉമ്മത്തിന്റെ ദീൻ പൊളിയണമെങ്കിൽ നമ്മൾ തീരുമാനിക്കണ്ടേ? ഉമ്മത്തിന്റെ ആരോഗ്യം പൊളിയണമെങ്കിലും നമ്മൾ തീരുമാനിക്കണം. ഞങ്ങളൊക്കെ നാട്ടില്, ഞങ്ങളെ നാട്ടിൽ എന്ന് പറഞ്ഞാൽ കണ്ണൂർ തളിപ്പറമ്പിന്റെ ഒരു കുഗ്രാമത്തിലാണ് കുറ്റേരി എന്ന് പറയണ ഞാൻ. അപ്പൊ ഞങ്ങളൊക്കെ നാട്ടിൽ എന്തെങ്കിലുമൊക്കെ കാര്യം വന്നിട്ട് രണ്ടുപേര് തർക്കിക്കുമ്പോൾ പറയും, ഞങ്ങൾ പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി. എന്തെങ്കിലുമൊക്കെ ദേഷ്യം പിടിച്ചിട്ട് രണ്ടു കൂട്ടർ തർക്കിക്കുകയാണ്. അപ്പൊ പറയും ഞങ്ങൾ പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി. ഇവിടെ ആ ഒരു പ്രയോഗം ഉണ്ടോ എന്ന് അറിയില്ല, ഇവിടെ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഉണ്ടാവും അതിന് അല്ലേ? എന്ന് വെച്ചാൽ നടക്കാത്ത കാര്യമാണ് പറയുന്നത്. അപ്പൊ നടക്കാത്ത കാര്യങ്ങൾ പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി, നടക്കൂല എന്നതിന്റെ അർത്ഥം. നിങ്ങൾക്ക് പറയണ മനസ്സിലാവുന്നുണ്ടോ? ആളുകൾ ഈ ഈ എടുപ്പിന് നൽകിയ ഒരു വിശേഷണം മനസ്സിലായോ നിങ്ങൾക്ക്? നിങ്ങളിവിടെ ശ്രദ്ധിക്കണം, നിങ്ങളിവിടെ ശ്രദ്ധിക്കണം. ആളുകൾ തമാശ പറയാൻ ഉപയോഗിക്കുന്ന ഒരു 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 ഗേഹമായി ഇത് മാറി. അല്ലാതെ പിന്നെന്താ അതിനർത്ഥം? അല്ലാതെ പിന്നെന്താ അർത്ഥം? നിങ്ങൾ പറഞ്ഞേരി, നിങ്ങൾ പറഞ്ഞേരി. അല്ലാതെ വേറെന്താ അർത്ഥം? എന്റെ അടുത്ത് നടക്കൂല, പള്ളി പോയോ നടക്കുന്ന അതിന്റെ അർത്ഥം. നിങ്ങൾക്ക് തഹ്വീലിന്റെ ആളുകളാണ് നമ്മള്, മിടുക്കന്മാരാണ്. അല്ലാതെ പിന്നെന്താണ് അതിന്റെ അർത്ഥം? ഞാൻ മനസ്സിലാക്കിയത്, എന്റെ നാട്ടുകാര്, എന്റെ ദേശക്കാർ ഇത് പറയാറുള്ളത്, സംസാരിക്കുന്നിടത്തൊരാൾ നടക്കാൻ സാധ്യതയില്ലാത്ത കാര്യമാണ് പറഞ്ഞെങ്കിൽ ഞങ്ങൾ പള്ളി പോയി പറഞ്ഞാൽ മതി, അത് നടക്കാത്ത കാര്യമാണ്. ഇങ്ങനെ ഒരു പ്രയോഗം വരാൻ കാരണമുണ്ട്. ഒരു കാലത്ത് മനുഷ്യ സമൂഹം എന്ത് വിഷയങ്ങൾക്കും പരിഹാരം തേടിയിരുന്നത് പള്ളിമുറ്റത്താണ്. ഏതൊരു വിഷയമാണെങ്കിലും മനുഷ്യ സമുദായം പരിഹാരം തേടിയത് പള്ളിമുറ്റത്താണ്. വരും കാലങ്ങൾ ഇതുപോലെ നമ്മുടെ മസ്ജിദുകൾ മാറണം. അതിന് നേതൃത്വം കൊടുക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ.
ഇനി നമ്മുടെ മസ്ജിദുകൾ, ഇനി നമ്മുടെ മസ്ജിദിന്റെ മുറ്റങ്ങള് ഏതൊരു പ്രശ്നങ്ങൾക്കും പ്രയാസങ്ങൾക്കും ആളുകൾ ആവലാതി പറയാൻ വരുന്ന ഇടമാവണം. അവിടുത്തെ ആലിം എന്ന് പറയുന്നത്, അവിടുത്തെ ഇമാം എന്ന് പറയുന്നത് ത്വബീബ് കൂടിയാവണം. മനുഷ്യ ജീവിതത്തിൽ അനുഭവിക്കാൻ സാധ്യതയുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കൂടി പറയാൻ, മാനസികമായോ ശാരീരികമായോ സാമ്പത്തികമായോ രാഷ്ട്രീയമായോ മനുഷ്യൻ അനുഭവിക്കുന്ന പ്രയാസങ്ങൾക്ക് പരിഹാരം പറയാൻ കഴിയുന്ന വീടുകളായി മസ്ജിദുകൾ മാറണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അതിനുവേണ്ടി കൂടിയാണ് നമ്മൾ ഈ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. അപ്പൊ മാരകമായ രോഗങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ജീവിതശൈലി രോഗങ്ങൾ എന്നാണ് ഈ കാലഘട്ടത്തിൽ ലൈഫ് സ്റ്റൈൽ ഡിസീസ്, ജീവിതശൈലി രോഗങ്ങൾ എന്നാണ് ഈ കാലഘട്ടത്തിൽ വ്യാപകമായി കൊണ്ടിരിക്കുന്ന രോഗങ്ങളെ കുറിച്ച് ചർച്ച. പ്രത്യേകിച്ചും പ്രമേഹ രോഗം വ്യാപിക്കുന്നു, ഹൃദ്രോഗം വ്യാപിക്കുകയാണ്. ഇഷ്ടംപോലെ ചെരുപ്പുണ്ടെങ്കിലും കാല് തഴഞ്ഞുവാണ്. മുമ്പ് ചെരുപ്പാ തഴഞ്ഞു പോവാ. മുമ്പ് മനുഷ്യന്മാർക്ക് ചെരുപ്പ് തഴഞ്ഞു. മനസ്സിലായി ഞാൻ പറയണ മനസ്സിലായില്ലേ? ചെരുപ്പ് തേഞ്ഞു പോവാ. ഇപ്പൊ ചെരുപ്പ് തേഞ്ഞു പോണില്ല, എന്താ തേഞ്ഞു പോണത്? കാലാണ് തയണത്. നടന്നിട്ടല്ല, പള്ളിന്റെ മുറ്റത്ത് ബൈക്കുണ്ട്, വീട്ടിന്റെ മുറ്റത്താ നിർത്തുക. പിന്നെ ബാത്റൂമിലേക്ക് ബൈക്ക് എടുക്കേണ്ടതില്ലാത്തോണ്ട് എടുക്കണില്ല. അത്ര സൗകര്യമുണ്ടെന്നാ ഞാൻ പറഞ്ഞു വരുന്നത്. അത്ര സൗകര്യമുണ്ടെന്നാ ഞാൻ പറഞ്ഞു വരുന്നത്. നടക്കേ വേണ്ട. പഴയ കാലത്തൊക്കെ എവിടേക്കൊക്കെ നടന്നിട്ടുണ്ടാവും. അന്ന് കാല് തഴഞ്ഞിട്ടില്ല, അന്ന് ചെരുപ്പാ തഴഞ്ഞത്. ഇന്ന് നടക്കാൻ നടക്കേണ്ടതില്ല, കാല് തഴഞ്ഞു പോവാണ്. എന്തായിരിക്കും കാര്യം? എന്തായിരിക്കും കാര്യം? പഴയ പോലെ പഞ്ഞമുണ്ടോ? പട്ടിണിയുണ്ടോ? ഇല്ലല്ലോ. ഇഷ്ടം പോലെ തിന്നാനുണ്ട്, ഇഷ്ടം പോലെ കുടിക്കാനുണ്ട്, ഇഷ്ടം പോലെ അണിയാനുണ്ട്. പറഞ്ഞ പോലെ മിക്ക ആളുകൾക്ക് രണ്ടോ മൂന്നോ ജോഡി ചെരുപ്പൊക്കെ ഉണ്ട്. എല്ലാവരുടെ കാര്യമല്ല, ചില ആളുകൾക്ക് രണ്ടോ മൂന്നോ ജോഡി ചെരുപ്പൊക്കെ ഉണ്ട്. കല്യാണത്തിനോ വയലിനൊക്കെ പോകുമ്പോഴത്തെ ചെരുപ്പ് വേറെ തന്നെയാണ്, അതിന് കുറച്ച് കട്ടിയൊക്കെ ഉണ്ടാവും. മനസ്സിലായില്ലേ? പള്ളിയിൽ നിന്ന് മദ്രസയിലേക്ക് പോകുമ്പോഴത്തെ ചെരുപ്പ് വേറെയാണ്, വീട്ടിൽ പോകുമ്പോഴത്തെ ചെരുപ്പ് വേറെയാണ്. എത്രയോ ചെരുപ്പ്. ചെരുപ്പിന്റെ എണ്ണം കൂടിയിട്ടും കാലിന്റെ മുട്ടിന് ഉഷാറ് പോരാ. മുമ്പ് ടിഫിൻ ബോക്സിൽ ഭക്ഷണം കൊണ്ടുവരുമ്പോൾ അതിൽ ഫ്രൂട്ട്സ് ഉണ്ടാവാറില്ല. ഞങ്ങളെ നാട്ടിലെ കഥ പറഞ്ഞു, എനിക്ക് ഇവിടുത്തെ ഒരു പിടുത്തമില്ല. ഉസ്താദുമാർക്ക് ഭക്ഷണം ടിഫിൻ ബോക്സ് കൊണ്ടുവരും, ഇവിടെ അങ്ങനെ തന്നെ ആയിരിക്കൂലേ? അപ്പോഴൊന്നും ഒരു ബോക്സിൽ പഴങ്ങൾ മുറിച്ചിട്ട് കൊണ്ടുവരില്ല, അന്ന് പഴമില്ല. ഇന്ന് എന്തൊക്കെ പഴങ്ങള്. ഇങ്ങനൊക്കെ ആയിട്ടും ഉഷാറ് കുറവാണ്, ഉഷാറ് കുറവാണ്.
മുമ്പ് ആഴ്ചയിൽ ഒരിക്കലും ഇറച്ചി കിട്ടുക. കാരണം എല്ലാ വീട്ടുകാരും ഇറച്ചി തരാൻ തീരുമാനിച്ചിട്ട് കാര്യമൊന്നുമില്ല. കാരണം വെള്ളിയാഴ്ചയെ പോത്തിന് ഇറക്കൂ. അതുകൊണ്ടാ ദീനുൽ ഇസ്ലാം അത് പുറത്ത് നമ്മൾ പറഞ്ഞത്. ഞങ്ങളെ നാട്ടിലെ കഥയാണ്. വെള്ളിയാഴ്ച ഇറച്ചി കൂട്ടിയിട്ടില്ലെങ്കിൽ ദീനുൽ ഇസ്ലാം ഒന്ന് പുറത്താണ്. ഇവിടുന്ന് ഇത് പറയാൻ പറ്റുമോ എനിക്ക് അറിയില്ല. ഏ ഇറച്ചി എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വലിയ പ്രശ്നം വരില്ല അല്ലേ? ആ, ഇനിയിപ്പോ ഇറച്ചിയില്ലാത്ത ദിവസം നോക്കി നടക്കുകയാണ്. നിങ്ങൾ നോക്കി നിങ്ങൾ. എന്നിട്ടും ശരീരത്തിന്റെ ഉഷാർ എവിടെയെന്നാ ചോദിക്കണത്? ഗൗരവത്തോടെ ആലോചിക്കേണ്ട കാര്യമാണ്. അൽ മുഅ്മിനുൽ ഖവിയ്യു ഖൈറുൻ വഅഹബ്ബു ഇലല്ലാഹ്. അൽ മുഅ്മിനുൽ ഖവിയ്യു ഖൈറുൻ വഅഹബ്ബു ഇലല്ലാഹി മിനൽ മുഅ്മിനിൽ ളഈഫ്. അധ്യായം ബാബുൽ ഖദറാണ്, മുസ്ലിമാണ് കിതാബ്. അത്രയല്ലേ പറയണ്ടു, അർത്ഥം ഞാൻ വെക്കണ്ടില്ലല്ലോ. നിങ്ങൾക്ക് മുമ്പിൽ അർത്ഥം വെച്ചാൽ അത് അതബ് കേടായില്ലേ? അതബ് കേടായില്ലേ? അൽ മുഅ്മിനുൽ ഖവിയ്യു, ആരോഗ്യമുള്ള സത്യവിശ്വാസി, ശരീരത്തിന് ഉഷാറുള്ള ശക്തി സത്യവിശ്വാസി, ശരീരത്തിന് നല്ല ഉഷാറുള്ള സത്യ സത്യവിശ്വാസി ഖൈറുൻ വഅഹബ്ബു ഇലല്ലാഹ്, ആരേക്കാൾ? മിനൽ മുഅ്മിനിൽ ളഈഫ്, ആരേക്കാൾ? മിനൽ മുഅ്മിനിൽ ളഈഫ്. സിഹാഹു സിത്തയാണ്, മുസ്ലിമാണ്, ബാബുൽ ഖദറാണ് അധ്യായം. ബാക്കി നിങ്ങളാ തീരുമാനിക്കട്ടെ, ഞാനല്ല. ഞാൻ ആദ്യമേ പറഞ്ഞിട്ട് കിതാബിൽ വലിയ പിടുത്തമില്ലാത്ത ആളാണ്, ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്. അത് ഭംഗി വാക്ക് പറഞ്ഞൊന്നല്ല, വിനയം പറഞ്ഞതൊന്നുമല്ല, അങ്ങക്ക് അങ്ങനെ തോന്നുന്നു വേണ്ട. പലർക്കും നിസ്കാരത്തിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ പറ്റാണ്ടായി. സുജൂദ് ചെയ്യാതെ നിസ്കരിക്കുന്നവരുടെ എണ്ണത്തിൽ കൂടുതലാണ്, വർധനവ് വന്നിട്ടുണ്ട്. നിസ്കാരത്തിൽ ഏറ്റവും ശ്രേഷ്ഠകരമായ ഭാഗമേതാണ്? സുജൂദാണ്. നിസ്കാരത്തിൽ ഏറ്റവും ശ്രേഷ്ഠകരമായ ഭാഗം സുജൂദാണ്. പക്ഷെ സുജൂദ് ചെയ്യാതെ നിസ്കരിക്കുന്നവർ മസ്ജിദ്, സുജൂദ്, മസ്ജിദ്. പക്ഷെ എല്ലായിടത്തും കസേരയാണ്, റിസർവ്ഡ് ഏരിയ. ഒരു ദിവസം കോഴിക്കോട് നിന്ന് പരിപാടി കഴിഞ്ഞ് വരുന്ന തിരക്കിനിടയിൽ കണ്ണൂർ ഇറങ്ങി. ജുമുഅയുടെ സമയമാണ്. ഒരു പള്ളിയിൽ അങ്ങോട്ട് ഓടി കയറുമ്പോഴത്തേക്ക് ഒരു ഭാഗം മുഴുവൻ കസേരയിട്ട് വെച്ചിരിക്കുകയാണ്, കസേരയിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പൊ ജീവിത നിലവാരങ്ങളും സൗകര്യങ്ങളും കൂടിയിട്ടുണ്ടെങ്കിലും മനുഷ്യൻ ആരോഗ്യപരമായി തളർന്നിട്ടുണ്ട്, തകർന്നിട്ടുണ്ട്. എന്തുകൊണ്ടെന്ന് ചോദിക്കുമ്പോൾ ജീവിതശൈലിയിൽ വന്ന മാറ്റങ്ങളാണ്. അവിടെ തിരുത്തലായി നമ്മുടെ ഇടപെടലുകൾ ഇല്ലാതായതാണ്. ജീവിതത്തിൽ പിഴവുകൾ വരുമ്പോ തിരുത്തേണ്ടവർ നമ്മളാ.
തിരുത്തേണ്ടവർ നമ്മളാ. അപ്പൊ മിഞ്ഞാന്ന് കൂരിയാട്ട് മഹാനായ ജിഫ്രി തങ്ങൾ തിരുത്തിയത് കണ്ടില്ലേ നിങ്ങള്? ഇടപെടേണ്ടടുത്ത് ഉശിരോടെ ഇടപെടേണ്ടവർ നമ്മളാ. അതിന് നമുക്ക് ധീരത വേണം. ഉലമാഇന്റെ ആരോഗ്യം എന്ന് പറയുമ്പോൾ ധീരതയുള്ള ആരോഗ്യമാണ്. ഒരു ആലിമിന് ആരോഗ്യം നന്നായി വേണം. മഹലിലെ ഏറ്റവും ആരോഗ്യമുള്ളവൻ ആലിമായിരിക്കണം. എന്തുകൊണ്ട്? അയാൾക്ക് ദീൻ പറയാൻ ധീരത വേണം, ഉശിര് വേണം, ഉണർവ് വേണം, ഖുവ്വത്തും സിഹത്തും നശാത്തും വേണം. ഫത്ഹുൽ മുഈൻ ഓതിയിട്ട് നമ്മൾ പറയും നിസ്കാരത്തിലേക്ക് പോണ നശാത്തോടുകൂടിയാ. മൂപ്പർ ഇങ്ങനെ ഒടിഞ്ഞു തൂങ്ങിയിട്ടാ മുമ്പിൽ നിൽക്കണത്. കുറവാക്കല്ല, ഞാനും നിൽക്കണ ആളാണ്. കുറവാക്കാട് നിങ്ങൾ ആരും വ്യാഖ്യാനിക്കണ്ട. അല്ല, നശാത്ത് എന്നല്ലേ അത്. ഞാൻ ഞാൻ മൂപ്പർക്ക് ഉന്മേഷമില്ല എന്ന് പറഞ്ഞ എന്താ എന്താ ഇനി ചെയ്യാ നമ്മള്? എന്തെങ്കിലും ഒരു കൗലുണ്ടാവും അല്ലേ? നമ്മളല്ലേ ആള്, കൗലെവിടെങ്കിലും ഉണ്ടാവും. അതൊരു ഭാഗ്യട്ടോ, നിങ്ങൾ അതിൽ അഭിമാനിക്കണം. ചില ആളുകൾക്കൊക്കെ അങ്ങനെ തന്നെ മൗലാമാർക്ക് നിന്നിട്ട് മൂത്രയിക്കുക, എന്നിട്ട് പള്ളിയിൽ നിറച്ച് നിന്നിട്ട് മൂത്രയിക്കണമെന്ന് നാടന്മാർക്ക്. ഞങ്ങളെ നാട്ടിലെ ഞങ്ങളെ ആ മൗലാമാർക്ക് നിന്നിട്ട് മൂത്രയിക്കുക എന്ന് വെച്ചാൽ മൗലാമാർക്ക് എല്ലാത്തിനും മസലുണ്ടാവുന്ന അതിൻ്റെ ഒരു അസൂയന്റെ വർത്താനാണ്. എങ്ങനെ ആയാലും കാര്യങ്ങൾ പറയാൻ ഇവർക്ക് കഴിയുന്നുള്ളൊരു അസൂയന്റെ മുകളിൽ വന്ന വർത്താനാണ്. ഇത് ഇവിടെ ഇല്ല, ഇവിടെ ഇല്ലല്ലോ, അങ്ങനെ പറയില്ല അല്ലേ? നിങ്ങളോട് ബഹുമാന യാസ്തിയാണ്. ഈ കർണാടക സ്റ്റേറ്റിലെ മൗലാമാരോട് കുറച്ച് ബഹുമാന യാസ്തിയാണ്. നല്ലതാട്ടോ, അത് നിലനിന്നോട്ടെ. സ്നേഹവും ബഹുമാനവും ആദരവും നല്ലതാണ്. അപ്പൊ ഞങ്ങളാട്ടിൽ പറയും മൗലമാർക്ക് നിന്നിട്ട് മൂത്രയിക്കാം. ഞാൻ ഒരു ദിവസം വയത് പറയുമ്പോൾ ചോദിച്ചു, അല്ലടോ നിങ്ങൾ ഈ അമ്മക്ക് നിന്നിട്ട് മൂത്രയിക്കാത്തിട്ട് പള്ളിന്റെ സൈഡിലല്ലേ ഇപ്പൊ നിന്നിട്ട് മൂത്രയിക്കുന്ന സംഭവമാണല്ലോ, എമ്മക്കാണോ നിങ്ങൾക്കാണോ എന്ന് ചോദിച്ചു. ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത ഏറ്റവും ശക്തിയുള്ള ശരീരത്തിന്റെ ഉടമസ്ഥനാണ്. അപ്പൊ ഇൽമ പറയുന്നവർ ശക്തിയുള്ളവരാവണം, ഉശിരുള്ളവരാവണം, ധീരതയുള്ളവരാവണം. അതിനാവശ്യമായ ചില കാര്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടാവണം. മിക്ക അമ്പിയാക്കളുടെയും പ്രത്യേകതയായി വിശുദ്ധ ഖുർആൻ പറഞ്ഞത് അവര് ശരീരം കൊണ്ട് ശക്തരായിരുന്നു. അത്രേ പറയണ്ടു, ബാക്കി നിങ്ങൾ തപ്പി നോക്കണം. അമ്പിയാക്കളുടെ നിയോഗവുമായി ബന്ധപ്പെട്ട ചില യോഗ്യതകൾ പറയുന്നത് പോലെ ഖുർആൻ അവതരിപ്പിച്ച ചില കാര്യങ്ങൾ പറയുന്നിടത്ത് അവർ അപാര ശക്തിയുള്ളവരായിരുന്നു. അപ്പൊ നമ്മളും ആ കൂട്ടത്തിലാവണം. അനസ് റളിയല്ലാഹു തആല അൻഹു കൗതുകത്തോടെ ആശ്ചര്യത്തോടെ പറഞ്ഞൊരു കാര്യമുണ്ട്. എന്താ വിഷയം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അവിടുന്ന് ചില സമയത്ത് ഞങ്ങളിലേക്ക് നടന്നു വരുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഞങ്ങളിലേക്ക് നടന്നു വരുമ്പോ ഒരു പത്ത് നാൽപ്പത് ആളുകൾ ഒന്നിച്ച് നടന്നു വരികയാണോ തോന്നിപ്പോവാറുണ്ട്. അത്രമേൽ ഉഷാറുണ്ടായിരുന്നു. മറ്റൊരിടത്ത് ഇതേ അനസ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ദ്വന്ദ്വയുദ്ധത്തിൽ, ദ്വന്ദ്വയുദ്ധം എന്ന് പറഞ്ഞാൽ ഒരു കൈ ഇപ്പുറം പിടിക്കുക, ഇവിടെ എന്താ പറയാ, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കണേ, പഞ്ചഗുസ്തി, പഞ്ചഗുസ്തി, പഞ്ചഗുസ്തി. മനസ്സിലായോ? ഇത് വിഷയം അറിയാണ്ട് ഇതിനെ കേട്ടിട്ട് കാര്യമില്ല. ഒരാൾ ഇപ്പുറം നിന്നിട്ട് മറ്റേ അപ്പുറം നിൽക്കും. ഇത് മുസാഫത്തിയല്ല, ഇവൻ ഇങ്ങോട്ട് താക്കും, മറ്റവൻ ഇങ്ങോട്ട് താക്കും. അങ്ങനെ ഒരു യുദ്ധമുണ്ട്, പഞ്ചഗുസ്തി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അനസ് റളിയല്ലാഹു തആല അൻഹു പഞ്ചഗുസ്തി മത്സരത്തിൽ ഏർപ്പെട്ടു. അപ്പോഴും അനസ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞത്, ആ സൈഡിലെ ആ സൈഡില് പത്ത് മുപ്പത് ആളുകളുണ്ട് എന്ന് തോന്നിപ്പോയി. അത്ര ഭാരം ഉണ്ടായിരുന്നു മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശാരീരിക ക്ഷമതയാ പറയുന്നത്. മൂസ അലൈഹിസ്സലാമിന്റെ ചരിത്രത്തിലും ഇത് കാണാൻ കഴിയും. ശുഐബ് നബി അലൈഹിസ്സലാമിന്റെ ചരിത്രത്തിലും ഇതിന് സമാനമായ കാര്യങ്ങൾ കാണാൻ കഴിയും. പരിശോധിക്കണം. അപ്പൊ ഒരു ആലിം ശക്തിയുള്ള ശരീരത്തിന്റെ ഉടമസ്ഥനാവണം. പ്രത്യേകിച്ചും ദഅവത്ത് ചെയ്യാൻ അത് അനിവാര്യമാണ്.